നമസ്കാരം. ഇന്ന് നിൽക്കുന്നത് karicode ചുമടതാങ്ങി ജംഗ്ഷനിലാണ്. ഈ മോളെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇട്ട വീഡിയോയിൽ പച്ചവെള്ളം കുടിച്ച് നോമ്പ് തുറക്കുന്നു എന്ന് പറഞ്ഞ് ആ കുട്ടിയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു 6 ലക്ഷത്തോളം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവർക്ക് 6 ലക്ഷം രൂപ കൊണ്ട് നമുക്കൊരു വീട് മേടിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരിപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളെല്ലാം മാറി. അവരുടെ മഹല് കമ്മിറ്റിക്കാരായാലും നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ചേർന്നുകൊണ്ട് ഇവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് കലാം സാറിന് അദ്ദേഹം ഒരു പോലീസുകാരനായിരുന്നു, ഇപ്പോൾ റിട്ടയർഡാണ് അല്ലേ? അപ്പം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നന്ദിയും കൂടെ പറയുന്നുണ്ട്. ഇവർക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. ആരാണ് മോളെ കലാം സാർ? അത്
എന്നെ ഇവിടെ എനിക്ക് പഠനത്തിനുള്ള എല്ലാ സഹായം ചെയ്തത് ആ സാറാണ്. അങ്ങനെയാണ് ആ സാറിനെ പരിചയപ്പെടുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്?
6 ലക്ഷം രൂപ
6 ലക്ഷം രൂപ മോളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്കൊരു വീട് വാങ്ങാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റല്ലേ?
ആ, കുഴപ്പമില്ല, എല്ലാം മാറി, കുഴപ്പമില്ല.
പട്ടിണിയൊക്കെ മാറിയില്ലേ? നോമ്പൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചില്ലേ?
ആ,
ആഘോഷിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മക്കളെ സഹായിച്ചിട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞോളൂ.
സഹായിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ശരി, നല്ലോണം പഠിക്കണം. ഇനി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അടുത്ത 10ലോട്ട്.
അടുത്ത 10ാം ക്ലാസ്സിൽ. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ലോണം പഠിച്ചോണം കേട്ടോ.
േക്കും ഞാനാണ് ഇതിനു മുന്നേ വീഡിയോ ചെയ്ത ആ കുട്ടി. എൻ്റെ പേര് ആഷിമ, എൻ്റെ സ്ഥലം കൊല്ലത്താണ്. ഇങ്ങനെ ഞങ്ങളെ നല്ലവരായ ഒരുപാട് പേര് സഹായിച്ചിരുന്നു. ഞങ്ങൾക്ക് ഇടാനുള്ള വസ്ത്രവും പിന്നെ കഴിക്കാനുള്ള ഫുഡ്, ഇതുവരെയുള്ള വാടക എല്ലാം കൊടുത്ത് ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ 6 ലക്ഷം രൂപയുണ്ട്. ഞങ്ങൾക്ക് പിന്നെ വേറെ ആൾ വിളിച്ച് വസ്തുവും വീടും മേടിച്ച് തരാമെന്ന് പറഞ്ഞ് അയാൾ പറ്റിച്ചിരുന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് വിളിക്കുകയും നമുക്ക് എഗ്രിമെൻ്റ് എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് സമയമായപ്പോൾ അയാൾ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇതുവരെ വിളിച്ചിട്ടേ ഒന്നുമില്ല. ഇനി വിളിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. മാത്രമല്ല വേറൊരാൾ ഞങ്ങൾക്ക് 500 രൂപ ഇടേണ്ട സ്ഥാനത്ത് 5000 രൂപ ഇട്ടിരുന്നു. ഞങ്ങൾക്ക് ആ സമയത്ത് ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് ആ പൈസ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഇൻഷാ അള്ളാ ഇക്കാക്ക് ഞങ്ങൾ തിരിച്ച് ആ പൈസ കൊടുക്കുന്നതായിരിക്കും. ഹലോ ഹലോ, ഞാൻ ഇക്ക സഹായിച്ച ആ കുട്ടിയാണ് കേട്ടാ.
ആ. ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പിന്നെ ഇക്ക, എനിക്ക് ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇക്കാടെ പൈസ തരാനത്.
എന്റെ മറുപടി അറിയായിരുന്നു. ആ.
ഞാൻ ഇന്ന് ഇക്കാൻ്റെ പൈസ ഇട്ട് തരാം കേട്ടാ.
അത് എങ്ങനെ ബാങ്കിൽ പോയിട്ടാ?
ബാങ്ക് ഇക്കാക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എനിക്ക് ഗൂഗിൾ പേ ഇല്ലേ, ഞാൻ വേറെ ആളെ ഗൂഗിൾ പേ ഞാൻ വേണം തരാം.
ആ, വാട്സപ്പ് നമ്പർ തന്നാൽ മതി, ഞാൻ ഇട്ടേക്കാം ഇക്കാ.
ആ, ഞാൻ നമ്പർ ഞാൻ അനക്ക് അയച്ചു തരാം കേട്ടോ മോൾക്ക്.
ആ ശരി ഇക്കാ. ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ടാട്ടാ ഇക്ക, ഞാൻ ഇട്ടേക്കാം. ഇതിനു മുന്നേ കുറേ പേര് പറഞ്ഞു എൻ്റെ വീഡിയോ ഫേക്കാണ്. ഞങ്ങളുടെ വീഡിയോ ഫേക്കല്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിക്കുകയോ പോലീസ് സ്റ്റേഷനിൽ വന്ന് തിരക്കുകയോ ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഒരിക്കലും ഫേക്കല്ലായിരുന്നു. ഈ വീഡിയോ ചെയ്യാൻ വന്ന ചേട്ടന്മാർക്കും ഈ വീഡിയോ കണ്ട് ഞങ്ങളെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അവർക്കും ഞങ്ങളുടെ മഹല് കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ SI സാറായ കലാം സാറിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും കലാം സാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസയുണ്ട്. അത് ഇപ്പം 6 ലക്ഷം രൂപ ഉണ്ട്. എന്നാലും ഞങ്ങൾക്ക് അത് വീട് വെക്കാനൊന്നും തികയത്തില്ല. എന്നാലും ഞങ്ങൾ ഇൻഷാ അല്ലാ അത് എടുക്കുന്നില്ല. ഞങ്ങൾക്ക് ബാക്കി ഒക്കുന്ന വരെ ഞങ്ങൾ എങ്ങനെങ്കിലും. പിന്നെ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ വിളിച്ചവർക്കും വന്നവർക്കും എല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.